ആ മലപ്പുറം ജില്ലയിലെ എടപ്പാൾ പോത്തനൂരിലാണ് സഹോദരങ്ങളായ വീട്ടമ്മമാർ പൊള്ളലേറ്റ് മരണപ്പെട്ടിരിക്കുന്നത്. പോത്തനൂർ മാണിക്യപ്പാലം സ്വദേശികളായ അറുപത് വയസ്സുള്ള ചേലത്ത് പറമ്പിൽ കല്യാണി, സഹോദരി അമ്പത്തിരണ്ട് വയസ്സുള്ള തങ്കമണി എന്നിവരാണ് പൊള്ളലേറ്റ് മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് ആറു മണിയോടെ പോത്തനൂരിലെ വീട്ടിൽ വെച്ചാണ് പൊള്ളലേറ്റത്. ഏഹ് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയതാണ് എന്ന വിവരമാണ് ലഭിക്കുന്നത്. നാട്ടുകാർ ചേർന്ന് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ ഇരുവരെയും തൃശൂരിലെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞ ഇരുവരും ഇന്ന് പുലർച്ചെയാണ് മരണത്തിന് കീഴടങ്ങിയത് എന്ന വിവരം ലഭിക്കുന്നു. ഭർത്താവ് മരണപ്പെട്ട കല്യാണി മാണിക്യപ്പാലത്തെ വീട്ടിൽ ഒറ്റക്കായിരുന്നു താമസിച്ച് ഏഹ്, വരികയായിരുന്നു. ഇവർക്ക് മക്കളില്ല എന്ന വിവരം കൂടി ലഭിക്കുന്നു. കൂറ്റനാട് വാവനൂരിൽ താമസിച്ചിരുന്ന സഹോദരി തങ്കമണി മരുമകൾക്കൊപ്പം ഇന്നലെ വൈകിട്ടാണ് മാണിക്യപ്പാലത്തെ ഏഹ്, കല്യാണി താമസിക്കുന്ന വീട്ടിലെത്തിയത്. വീട്ടിൽ വെച്ച് സഹോദരികളായ തങ്കമണിയും കല്യാണിയും തമ്മിലുണ്ടായ വാക്ക് തർക്കത്തിനിടെ കല്യാണി മണ്ണെണ്ണ ഒഴിച്ച് സ്വയം തീ കൊളുത്തിയതാണ് എന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. സംഭവം കണ്ട് രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടെയാണ് സഹോദരി തങ്കമണിക്ക് പൊള്ളലേറ്റത് എന്ന വിവരം കൂടി ലഭിക്കുന്നു.
Empire College of Science, Moodal, Kuttipuram, Malappuram. Phone nine five two six seven seven nine nine zero zero, nine five two six seven seven nine nine two two.